ഒരിക്കലേ ഒരു ഭാര്യയും ഭർത്താവും വന്നിട്ട് പരാതി പറഞ്ഞത് എന്താണെന്നറിയോ? കല്യാണം കഴിഞ്ഞു, അന്ന് മുതല് ഭർത്താവിന്റെ കൂടെ സംസാരിച്ചിരിക്കാനോ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനോ ഒരുമിച്ച് യാത്ര പോവാനോ അമ്മായിമ്മ സമ്മതിക്കൂല. അമ്മായിമ്മക്ക് ഇഷ്ടമില്ല. ഇവര് തമ്മിൽ ഒരുമിച്ചിരിക്കുമ്പോഴത്തേന് ഉമ്മ വന്ന് നോക്കിക്കും. അവര് റൂമിൽ കയറി കഴിയുമ്പോഴത്തേന് ഉമ്മ വാതിൽ മുട്ടും. എന്റെ മനെ കാല് വേദനായിട്ട് വയ്യ, മോൻ പോയി കാലൊഴിഞ്ഞു കൊടുക്കണം. ഇവർക്ക് രണ്ടുപേർക്കും സംസാരിക്കാനുള്ള അവസരങ്ങളില്ല, ഒരുമിച്ചിരിക്കാനുള്ള അവസരങ്ങളില്ല. ഉമ്മയുടെ ഉള്ളിലെ പേടിയാണ്, ഭയമാണ്, എന്റെ കുട്ടി ഇത്രകാലം ഞാൻ സ്നേഹിച്ച എന്റെ കുട്ടീന്റെ സ്നേഹം പങ്കുവെച്ച് പോവോന്ന്, ഓള് മുഴുവനായിട്ട് വാരിക്കോരി എടുക്കുവോന്ന്. ഞാനും 3 ആൺകുട്ടികളുടെ ഉമ്മയാട്ടോ. നാളെ ജീവനോട് ഞാൻ ബാക്കിയുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ എന്റെ കുട്ടികൾ 3 മരുമക്കളെ കൊണ്ടുവരും. ഞാൻ നൗഷാദ് ഖാനോട് പറഞ്ഞിട്ടുണ്ട്, എന്നാണോ അവരെ പ്രസവിച്ച് വലുതാക്കിയ ഉമ്മയുടെ സ്നേഹം എനിക്ക് നൽകാൻ കഴിയാതെ ഇരിക്കുന്നത് വന്നു കയറുന്ന പെൺകുട്ടികൾക്ക്, അന്ന് എന്നെ പോരെ നിങ്ങൾ മാറ്റണം കേട്ടോ എന്ന്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ കാലഘട്ടത്തിൽ അങ്ങനത്തെ അമ്മായിമാരുണ്ടോ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. ഉണ്ടിട്ടാ. ഞാൻ ദിവസവും 2-ഓ 3-ഓ കേസ് മിനിമം ഇതുപോലെ കാണാറുണ്ട്. എന്നിട്ട് ഈ മാപ്പിളയും പെണ്ണുങ്ങൾ എന്താ ചെയ്തതെന്നറിയോ നിങ്ങൾക്ക്? ഓർക്ക് മുണ്ടണ്ടേ, ഓർക്ക് വല്ലതൊക്കെ പറയണ്ടേ? ഇവരെന്ത് ചെയ്തു? മോക്ക് ഈ മരുമകൾക്കും ഒരു ജോലി ശരിയായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു വ്യാജ അപ്പോയിന്റ്മെന്റ് ഓർഡർ ഉണ്ടാക്കുക. എന്നിട്ട് അമ്മായിമ്മക്ക് കാണിച്ചു കൊടുത്തു, ഉമ്മ ഓക്ക് ജോലി ഇട്ടിരിക്കണം കേട്ടോ, ഞമ്മക്ക് തന്നെയല്ല മെച്ചം, 10 റുപ്യ ഓളും ഉണ്ടാക്കിക്കോട്ടെ, 10 റുപ്യ ഓളും ഉണ്ടാക്കിക്കോട്ടെ. അങ്ങനെ രാവിലെ മുതൽ രാവിലെ ഓൻ ഇറങ്ങുമ്പോ ഓളും ചോറ്റും പാത്രത്തിൽ ചോറൊക്കെ ആക്കി ഇറങ്ങും കേട്ടോ. എന്നിട്ട് അവന്റെ ഓഫീസിന്റെ അടുത്ത് പോയിട്ട് അവള് കാത്തിരിക്കും ഓഫീസ് ടൈം കഴിയണത് വരെ. ഓഫീസിൽ ലെഷർ ടൈം കിട്ടുമ്പോ ഓഫീസിൽ നിന്ന് ഇറങ്ങാൻ പറ്റുമ്പോൾ രണ്ടാളും തൊട്ടപ്പുറത്തെ പാർക്കിൽ പോയിരിക്കും. എന്നിട്ട് അവിടെ ഇരുന്ന് സംസാരിക്കും. വൈകുന്നേരം വരെ പറ്റുന്ന സമയത്തൊക്കെ അവളും അവനും തമ്മിൽ ഒരുമിച്ച് സംസാരിച്ചിരിക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കി, എത്ര ദുരിതമാണില്ലേ ആ അവസ്ഥ. അമ്മായിമ്മ പരസ്പരം സംസാരിക്കാൻ സമ്മതിക്കാത്തത് കൊണ്ട് ഈ രൂപത്തിൽ കള്ളം പറഞ്ഞ് വീട്ടിൽ നിന്ന് പുറത്തു പോകേണ്ട ഗതി. നമ്മൾ ആലോചിക്കണം, നമ്മളെ നശിപ്പിക്കുന്നത് നമ്മുടെ മക്കളുടെ ജീവിതമാണ്. അവര് പരസ്പരം സംസാരിക്കേണ്ടതുണ്ട്, ഒരുമിച്ച് സമയം ചിലവഴിക്കേണ്ടതുണ്ട്. എന്ന് വെച്ചിട്ട് നമ്മളോടുള്ള സ്നേഹത്തിൽ നിന്ന് വാരിക്കോരിയിട്ടല്ല എണ്ണയാളെ നമ്മളെ മരുക്കൊക്കെ കൊടുക്കണത്. സ്നേഹത്തിന് അളവുണ്ടോ? ഉണ്ടോ? ഞാൻ നൗഷാദ് കൊടുത്താ എന്റെ അമ്മായിമ്മക്കോ അല്ലെങ്കിൽ ഉമ്മാക്കോ കൊടുക്കണ സ്നേഹം കുറയണുണ്ടോ? ഇല്ല. ഇതിന് അളവില്ലേ പ്രിയപ്പെട്ടവരെ? സ്നേഹത്തിന് അളവില്ല. ഒരാൾക്ക് കൊടുത്താ മറ്റൊരാൾക്ക് കൊടുക്കുന്നത് കുറയുന്നില്ല. അതുകൊണ്ട് മനസ്സിലാക്കുക, എന്റെ മകനും മരുമകളും സ്നേഹിക്കട്ടെ, അവരൊരുമിച്ചിരിക്കട്ടെ എന്ന് വെച്ച് എന്നോടുള്ള സ്നേഹം കുറയുന്നില്ല. എന്തൊക്കെ പറഞ്ഞാലും ഓന്റെ സ്വർഗം ഞാൻ തന്നെയാ, അല്ലേ? ഓന്റെ സ്വർഗം അത് ഞാൻ തന്നെയാണ്.
ഒരിക്കലേ ഒരു ഭാര്യയും ഭർത്താവും വന്നിട്ട് പരാതി പറഞ്ഞത് എന്താണെന്നറിയോ? കല്യാണം കഴിഞ്ഞു, അന്ന് മുതല് ഭർത്താവിന്റെ കൂടെ സംസാരിച്ചിരിക്കാനോ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനോ ഒരുമിച്ച് യാത്ര പോവാനോ അമ്മായിമ്മ സമ്മതിക്കൂല. അമ്മായിമ്മക്ക് ഇഷ്ടമില്ല. ഇവര് തമ്മിൽ ഒരുമിച്ചിരിക്കുമ്പോത്തിന് ഉമ്മ വന്ന് നോക്കിക്കും. അവര് റൂമിൽ കയറി കഴിയുമ്പോത്തിന് ഉമ്മ വാതിൽ മുട്ടും. എന്റെ മനെ കാല് വേദനായിട്ട് വയ്യ, മോൻ പോയി കാലുഴിഞ്ഞു കൊടുക്കണം. ഇവർക്ക് രണ്ടുപേർക്കും സംസാരിക്കാനുള്ള അവസരങ്ങളില്ല, ഒരുമിച്ചിരിക്കാനുള്ള അവസരങ്ങളില്ല. ഉമ്മയുടെ ഉള്ളിലെ പേടിയാണ്, ഭയമാണ്. എന്റെ കുട്ടി ഇത്രകാലം ഞാൻ സ്നേഹിച്ച എന്റെ കുട്ടീന്റെ സ്നേഹം പങ്കുവെച്ച് പോവോന്ന്, ഓള് മുഴുവനായിട്ട് വാരിക്കോരി എടുക്കുവോന്ന്. ഞാനും 3 ആൺകുട്ടികളെ ഉമ്മയാട്ടോ. നാളെ ജീവനോടെ ഞാൻ ബാക്കിയുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ എന്റെ കുട്ടികളെ 3 മരുമക്കളെ കൊണ്ടുവരും. ഞാൻ നൗഷാദ് ഖാനോട് പറഞ്ഞിട്ടുണ്ട്, എന്നാണോ അവരെ പ്രസവിച്ച് വലുതാക്കിയ ഉമ്മയുടെ സ്നേഹം എനിക്ക് നൽകാൻ കഴിയാതെ ഇരിക്കുന്നത് വന്നു കയറുന്ന പെൺകുട്ടികൾക്ക്, അന്ന് എന്നെ പോരെ നിങ്ങൾ മാറ്റണം കേട്ടോ എന്ന്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ കാലഘട്ടത്തിൽ അങ്ങനത്തെ അമ്മായിമാർ.